Hi all, welcome to our channel. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് തട്ടുകടകളിലൊക്കെ കിട്ടുന്ന ബ്രെഡ് ഓംലെറ്റ് ആണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതാ ഇതുപോലെ ഉള്ളി ചെറുതായി അരിഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കുട്ടികൾക്കാണെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ മുട്ട പൊട്ടിച്ചെടു ഒഴിക്കാം. രണ്ട് മുട്ടയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായി ഒന്ന് നമ്മൾ ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസ് ബട്ടർ മതി. ബട്ടറിന്റെ ആ ഒരു ടേസ്റ്റും കൂടി കിട്ടാനാണ്. ബട്ടർ ഇല്ലെങ്കിൽ നമ്മൾ ഓയിൽ ഒഴിച്ച് ചെയ്താലും മതി. അതിലേക്ക് നമ്മൾ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ബ്രെഡ് എടുത്ത് ദാ ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കാം. അങ്ങനെ രണ്ട് ബ്രെഡും ദാ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. അതിന്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, കുട്ടികൾക്കാണെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ദാ നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് സമയം പാനിൽ വെച്ചതിന് ശേഷം നമ്മളിതിനെ പാത്രത്തിലേക്ക് മാറ്റാം. ചൂടോടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴേക്കും നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാം. കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണ്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തോ കട്ട് ചെയ്യാതെയോ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.